2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയ, അത് ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ഒരു വാർത്തയാണ് നടി ആക്രമിക്കപ്പെട്ട കേസിലെ ദിലീപിന് ജാമ്യം കിട്ടിയതുമായിട്ടുള്ള വാർത്തയെ സംബന്ധിച്ച് ഒരുപാട് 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 വിമർശനങ്ങളും വിവാദങ്ങളും ആളുകളുടെ എന്താ പറയുക വികാര വിക്ഷോഭങ്ങളെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ കുറേ വിവരദോഷികൾ വന്നിട്ട് ഹാഷ്ടാഗ് അവൾക്കൊപ്പം എന്ന് വെച്ചേക്കുന്നതിനെ പുച്ഛിക്കുന്ന തരത്തിൽ ഹാഷ്ടാഗ് അവൾക്കൊപ്പം അന്നും ഇന്നും എന്നും അവൾക്കൊപ്പം തന്നെയാണ്. ഒരു പെൺകുട്ടിയെ പ്രസവിച്ച് വെച്ചുകൊണ്ട് എനിക്കൊരിക്കലും അവൾക്കൊപ്പം അല്ല എന്ന് ഞാൻ പറയുന്നെങ്കിലും ഞാനൊരു അമ്മ, ഞാനൊരു സ്ത്രീയല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അവൾക്കൊപ്പം എന്ന് ഹാഷ്ടാഗ് വെക്കുമ്പോൾ നമ്മളെ ഈ പുച്ഛിക്കുന്നവർ ചോദിക്കുന്നതാണ്, നിങ്ങൾക്ക് ആദ്യത്തെ 6 പ്രതികൾക്ക് ശിക്ഷ കിട്ടിയില്ലെങ്കിലും ദിലീപിനെ ശിക്ഷിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചതുപോലെയാണോ? അപ്പോൾ ഒരു പൊതുജനം അല്ലെങ്കിൽ ഒരു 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 കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു സ്ത്രീ എന്നുള്ള രീതിക്ക് നമ്മൾ പൊതുജനങ്ങൾ കുറച്ച് ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിച്ചാൽ തിരിച്ചു തരാൻ ഇവർക്കൊക്കെ എന്തെങ്കിലും മറുപടി ഉണ്ടോ എന്ന് ചോദിക്കേണ്ടി വരും. ഇപ്പോ ദിലീപിന് ജാമ്യം കിട്ടി, ഓക്കെയാണ്. കോടതി വിധിയെ നമ്മൾ ചോദ്യം ചെയ്യാനോ, കോടതിയാണ് ജാമ്യം കൊടുത്തത്. ദിലീപിന് ജാമ്യം കിട്ടി എന്ന് തന്നെയാണ് കോടതി പറഞ്ഞത്. 8ാം പ്രതിയായ ദിലീപിന് ജാമ്യം കിട്ടി എന്നാണ്. പ്രതി അല്ല എന്ന് പറഞ്ഞിട്ടില്ല. ഓക്കെ, 8ാം പ്രതിയായ ദിലീപ് അതിനകത്തോട്ട് കയറുന്നത് വരെ പുള്ളി 8ാം സ്ഥാനത്താണ്. ഇപ്പൊ ഒരു കേസിൽ, ഇപ്പൊ വിതുര കേസ്, സൂര്യനെല്ലി കേസൊക്കെ എടുത്തു കഴിഞ്ഞാൽ 41 പേര് റേപ്പ് ചെയ്തെന്ന് പറയുമ്പോൾ ആദ്യം റേപ്പ് ചെയ്ത 6 പേർക്ക് ശിക്ഷ കൊടുത്തിട്ട് ബാക്കിയുള്ളവർ വെറുതെ വിടുന്നത് എവിടത്തെ ഇതാണ്? അല്ലാതെ ആദ്യത്തെ 1 തൊട്ട് 6 വരെയുള്ള പ്രതികളെ ശിക്ഷിച്ചതിൽ നമുക്ക് പിന്നെ സന്തോഷമൊന്നും, നമുക്ക് അത് സന്തോഷം മാത്രമേ ഉള്ളൂ ആ ഒരു കാര്യത്തിൽ. കുറെ പേര് ചോദിക്കുന്നു ദിലീപിനെ ശിക്ഷിക്കാത്തതിലാണോ? ഒരിക്കലും അല്ല. ആ കോടതിക്കകത്ത് കയറുന്നത് വരെ 8ാം പ്രതിയാണ്. ആളുകൾ ചോദിക്കുന്നു പുള്ളി കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞില്ലേ എന്ന്. കുറ്റക്കാരനല്ലാത്ത ഒരാൾ എങ്ങനെ 8ാം പ്രതിയാകും? 8ാം പ്രതിയാകും. അല്ലെങ്കിൽ നമുക്ക് പറഞ്ഞു തരൂ, പൾസർ സുനിക്ക് അതിജീവിതയോട് വൈരാഗ്യം തോന്നാനുള്ള റീസൺ എന്താ? പൾസർ സുനിക്ക് കൊട്ടേഷൻ കൊടുത്തു എന്ന് അയാൾ തന്നെ പറയുന്നു. ആര് കൊടുത്തു? എന്റെ 6 പേരെ മാത്രമേ നിങ്ങൾക്ക് വെളിച്ചത്ത്, ആ വാഹനത്തിനകത്ത് കയറിയ 6 പേരെ മാത്രമേ നിങ്ങൾക്ക് വെളിച്ചത്ത് കൊണ്ടുവരാൻ സാധിച്ചിട്ടുള്ളൂ. ഇവിടെ ദിലീപ് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയെന്ന് പറയുമ്പോൾ കുട്ടിക്കാലത്ത് നമ്മുടെ കുട്ടിക്കാലം സുവർണമാക്കിയ ഒരുപാട് സിനിമകളുടെ, ഇപ്പൊ മമ്മൂട്ടിയോ മോഹൻലാലോ എന്ന് ചോദിച്ചാൽ ദിലീപ് തന്നെയായിരുന്നു അന്ന് നമ്മുടെയൊക്കെ മനസ്സിൽ നമ്മുടെ കുട്ടിക്കാലം സുവർണമാക്കിയ ഒരു നടൻ തന്നെയായിരുന്നു. പുള്ളിക്കാരൻ ഇതിൽ പ്രതിയല്ല എന്ന് പറയുമ്പോ പൂർണ്ണമായും കറ തീർന്ന രീതിയിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ പുള്ളിക്കാരൻ ഇതിൽ യാതൊരു പങ്കുമില്ല എന്ന് സാധാരണ പ്രേക്ഷകന് പോലും മനസ്സിലാകുന്ന രീതിയിൽ വാലിഡ് ആയിട്ടുള്ള ഒരു റീസൺ ഞങ്ങളെ അറിയിക്കണമായിരുന്നു. ഞങ്ങൾ അത്രേ പറയുന്നുള്ളൂ.
ഇതിപ്പോ അരിയാഹാരം കഴിക്കുന്ന ഒരു ചൊല്ലാണത്. അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും, ശരിയാണ്. അരിയാഹാരം കഴിക്കുന്നത് കൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്. നമുക്കെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ വെറും 10ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള എനിക്കിത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ എഡ്യൂക്കേഷനും ലോകവിവരവും കൂടുതലുള്ള ആളുകൾക്ക് ഇത് ചിന്തിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ, അല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഹാഷ്ടാഗ് അവൾക്കൊപ്പം എന്ന് പറയുന്നത്. നിങ്ങൾ എന്തൊക്കെ ന്യായ പ്രതിവാദങ്ങൾ നിരത്തിയിരുന്നാലും എന്തൊക്കെ പറഞ്ഞിരുന്നാലും 3 മണിക്കൂർ ഒരു വാഹനത്തിനകത്ത് ആ പെൺകുട്ടി അനുഭവിച്ച ആ പെൺകുട്ടിയുടെ ലൈഫ് ലോങ് ഉള്ള ട്രോമയ്ക്ക് മറുപടി പറയാൻ നമ്മുടെ നീതിപീഠത്തിനാകില്ല. അത് മാത്രവുമല്ല, നമ്മൾ ഇതിൽ നിന്ന് ഞെട്ടിപ്പിക്കുന്ന ഒരു നഗ്ന സത്യം മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ചാല്, ഒരു സിനിമാ നടിക്ക് ലക്ഷക്കണക്കിന് വാരി എറിയാൻ കപ്പാസിറ്റിയുള്ള ഒരു സിനിമാ നടിക്ക് ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാരായ നമ്മുടെയൊക്കെ ജീവിതം ഊമ്പസ്യ ഗുണസ്യ അത്രയേ ഉള്ളൂ. മനസ്സിലായില്ലേ? നമുക്കൊക്കെ ഇത്രയേ ഉള്ളൂ. പിന്നെ കുറെ പേര് കമന്റ് ഇടുന്നത്, ദിലീപിന്റെ വീഡിയോയുടെ അടിയിൽ കമന്റ് ഇടുന്നത്, ദിലീപിന്റെ മകളെ, ഞാനിവിടെ ആ കുട്ടിയെ ഡ്രാഗ് ചെയ്യുന്നതല്ല, അതിന്റെ താഴെ കമന്റ് ഇടുന്നത് ഈ കുട്ടി അച്ഛന്റെ കൂടെ നിൽക്കുന്നതിൽ നിന്ന് മനസ്സിലാക്കിക്കൂടെ ആ അച്ഛൻ എങ്ങനെയുള്ള ആളാണെന്ന്. പെൺമക്കള് എപ്പോഴും ഓപ്പോസിറ്റ്, നമ്മൾ പറയും ഓപ്പോസിറ്റ് സെക്സ് അട്രാക്ഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആൺകുട്ടികൾക്ക് എപ്പോഴും അമ്മമാരടുത്തും പെൺകുട്ടികൾക്ക് എപ്പോഴും അച്ഛന്മാരടുത്തും തന്നെയാണ് സ്നേഹം കൂടുതൽ. 14 വയസ്സ് വരെ ഒരു അമ്മ വളർത്തി വലുതാക്കിയ മകള് ആ 14 വയസ്സായ കുട്ടിക്ക് സ്വന്തമായിട്ട് ആഹാരം കഴിക്കാനും കുളിക്കാനും ഒരുങ്ങാനും പഠിക്കാനും എല്ലാം സ്വന്തമായിട്ട് ചെയ്യാറായ ഒരു പെൺകുട്ടി അച്ഛൻ്റെ കൂടെ നിന്നാൽ എന്താ, അമ്മയുടെ കൂടെ നിന്നാൽ എന്താ? അതിനൊക്കെയാണോ ഇവിടെ പ്രസക്തി? അതിനൊക്കെയാണോ ഇവിടെ പ്രസക്തി? ഇപ്പൊ മഞ്ജു വാര്യർ എന്ന് പറയുന്ന ഒരു നടിക്ക് സ്വന്തം മകളെ കുറിച്ച് ആകുലപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം സ്വത്താവട്ടെ, സമ്പത്താവട്ടെ, വിദ്യാഭ്യാസമാവട്ടെ, ഫുഡാകട്ടെ, എന്ത് കോപ്പാവട്ടെ, ആ കുട്ടിക്ക് കിട്ടുന്നുണ്ട്, അല്ലെ? അപ്പൊ അച്ഛന്റെ കൂടെ മകള് നിൽക്കുന്നു എന്ന് പറഞ്ഞ് ലോകത്തെ എല്ലാ പെൺമക്കൾക്കും സ്വന്തം അച്ഛന്മാർ സൂപ്പർ ഹീറോസ് തന്നെയാണ്. അത് ബാക്കിയുള്ളവർ അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടോ? ഉണ്ടോ? അതിന്റെ കാര്യമുണ്ടോ? പിന്നെ ജനപ്രിയ നായകൻ എന്ന് നമ്മൾ കണ്ടുപോയ ഒരു മനുഷ്യൻ ഇതിൽ പ്രതിയായപ്പോഴാണ് നമുക്ക് എല്ലാവർക്കും വിഷമം വന്നത്. അതെ, പുള്ളിക്കാരനെ കുറ്റവിമുക്തനാക്കുമ്പോ അത് നമുക്ക് സാധാരണക്കാരായ പുള്ളിക്കാരൻ, ഒരു കാലത്ത് പുള്ളിക്കാരനെ ഭയങ്കര കട്ട ഫാനായിരുന്ന എന്നെ പോലുള്ള ആൾക്കാർക്ക് കൂടി കൺവിൻസിങ് ആവുന്ന രീതിയിലാകണം എന്ന് പറഞ്ഞാൽ ഒരു ഓപ്പൺ കോടതി മുറിയിലാകണമെന്ന് പൊതുജനങ്ങൾ ആവശ്യപ്പെട്ടാൽ അതിന് നിങ്ങൾക്ക് തെറ്റു പറയാൻ പറ്റുമോ? നമ്മുടെ സാധാരണക്കാരായ മനുഷ്യന്മാരുടെ ചോദ്യങ്ങളാണ് ഇതൊക്കെ. ഇതിനൊക്കെ ബഹുമാനപ്പെട്ട നീതിപീഠം, നമുക്ക് ഗവൺമെന്റ് ആയാലും നമുക്ക് ഉത്തരം തന്നേ പറ്റൂ. നമുക്ക് എന്ത് സേഫ്റ്റിയാണ് ഇവിടെ ഉള്ളത്? ഇപ്പൊ ഞാൻ പോയിട്ട് റോഡിൽ നിൽക്കുന്നു, എന്റെ നേരെ ഒരാൾ കല്ലെടുത്തെറിയുന്നു, ഈ എറിഞ്ഞ ആൾ ഓടിക്കളഞ്ഞു. ഈ ഏറുകൊണ്ട കല്ലുമായിട്ട് ഞാൻ കോടതി കയറി ചെല്ലുമ്പോ കോടതി കല്ലിനെ ശിക്ഷിച്ചു, ആ എറിഞ്ഞ ആളെ വെറുതെ വിട്ടു എന്ന് പറയുമ്പോ അത് കണക്ട് ആവുന്നില്ല. അതാണ് ഞങ്ങളുടെയൊക്കെ പ്രശ്നം, അത് ഞങ്ങൾക്ക് കണക്ട് ആവുന്നില്ല. പിന്നെ ഈ ജനപ്രിയ നായകൻ എന്നൊരു ടൈറ്റിൽ ഉണ്ടായത് കൊണ്ട് ദിലീപ് നല്ലവനാകണമെന്നില്ല, ആണോ? ഒരാളുടെ റിയൽ ക്യാരക്ടർ ആർക്കെങ്കിലും അറിയാമോ? അറിയത്തില്ല, അല്ലേ? ഈ അതിജീവിത എന്ന് പറയുന്ന ഈ നടിയും അയാളുമായിട്ടുള്ള ബന്ധം, റിലേഷൻ പോലും അത്രയും ഫ്രണ്ട്ലി ആയിരുന്നു. അതുകൊണ്ടാണ് ഇതിന്റെ മറുതലയ്ക്കൽ അയാളാകരുതേ എന്ന് ഓരോ മലയാളിയും പ്രാർത്ഥിക്കുന്നത്, അല്ലേ? അപ്പൊ നമുക്കത് തെളിയിക്കപ്പെടേണ്ടത് ആവശ്യമാണ്. പുള്ളിക്കാരൻ ഇതിൽ ഒരു പങ്കുമില്ല. പിന്നെ കേരള പോലീസ് ഇത്രയും 9 വർഷത്തോളം എടുത്ത് അന്വേഷിച്ചൊരു കേസിലെ ഡിജിറ്റൽ തെളിവുകളൊക്കെ നശിപ്പിക്കപ്പെട്ടു. എവിടെ? അതും നമ്മൾ വിരൽ ചൂണ്ടുന്നത് എങ്ങോട്ടാണ്? 20ഓളം സാക്ഷികൾ എന്തുകൊണ്ട് കൂറുമാറി? ആദ്യം ദിലീപിനെതിരെ പറഞ്ഞവർ, എഗെയിൻസ്റ്റ് പറഞ്ഞവർ പിന്നെ എന്തുകൊണ്ട് അനുകൂലിച്ചു? ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ പൊട്ടന്മാരാ, നമ്മൾ പൊട്ടന്മാരാ. ഇതൊക്കെ ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളെയൊക്കെ പിടിച്ചകത്തിടുമായിരിക്കും. നിങ്ങളെ കൊണ്ട് സർക്കാർ അതിനെ പറ്റൂ, നിങ്ങളെ കൊണ്ട്. മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മൾ സിനിമയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, വില്ലൻ വേഷം ചെയ്യുന്നവരൊക്കെ വെറും പാവങ്ങളും ഈ ഇൻട്രോവേർട്ടുകളായിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ വിനയ കുനയന്മാരായിട്ടിരിക്കുന്നവരെല്ലാം ഉള്ളിൽ നല്ല ക്രൂക്കഡുമാണ്. ആക്ച്വലി അതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. പക്ഷേ ഇത് ഇന്ത്യയാണ്, അല്ലെങ്കിൽ ഇത് കേരളമാണ്, ഇവിടെ ഇങ്ങനെയാണ്. എന്തൊക്കെ പറഞ്ഞിരുന്നാലും അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്, അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്, അവൾക്കൊപ്പമാണ്. അവൾക്ക് എന്നോ നീതി കിട്ടിയതാണ്, അവൾക്ക് എന്നോ നീതി കിട്ടിയതാണ്. ഇനി അവൾക്ക് ഈ ഇപ്പൊ നിഷേധിക്കപ്പെട്ടിരുന്ന നീതി ആയിരുന്നാൽ പോലും ഇനി ലൈഫ് ലോങ് അവൾ ഇതിനു വേണ്ടി പോരാടിയിട്ട് റിയൽ ആയിട്ടുള്ള ഒരു തക്കതായിട്ടുള്ള ഒരു ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ പറ്റാതെ അവൾ ഈ ഭൂമി വിട്ട് പോയിരുന്നാൽ പോലും വിജയിച്ചതെന്നും ദൈവത്തിന്റെ കോടതിയിൽ അവൾ തന്നെയാണ്. അതുകൊണ്ട് പെൺമക്കളുള്ള ഒരമ്മമാരും ഇതിനെ എൻകറേജ് ചെയ്യരുത്, ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യരുത്, പ്രോത്സാഹിപ്പിക്കരുത്. താരാരാധനയാവാം, അതിനി എത്ര വലിയ കൊടികുത്തി വാണ ദൈവമായിരുന്നാൽ പോലും, എത്ര വലിയ സ്റ്റാർഡമുള്ള ആളായിരുന്നാൽ പോലും തെറ്റ് ചെയ്താൽ തെറ്റെന്ന് തന്നെ നമ്മൾ അത് പറയണം. ഇന്ന് ഓരോ മനുഷ്യരും ഇത്രയും ഒക്കെ ജാമ്യം കിട്ടി വന്നിട്ടും ആ വ്യക്തിയെ വെറുക്കുന്നുണ്ടെങ്കിൽ അതിന് ശക്തമായ റീസൺ ജനങ്ങൾക്കറിയാം ഇതെന്താണ് എങ്ങനെയാണെന്ന്. പിന്നെ കോടതിക്ക് വേണ്ടത് ഓഫ് കോഴ്സ് തെളിവുകളാണ്. ഇപ്പൊ നമ്മൾ എന്നെ പോലുള്ള ഒരു പ്രേക്ഷകന്റെ അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളുടെ പിന്നെ വിലാപങ്ങളോ ആക്രോശങ്ങളോ ബഹളങ്ങളോ ഒന്നുമല്ല. ഓഫ് കോഴ്സ് കോടതിക്ക് വേണ്ടത് തെളിവ് തന്നെയാണ്. ആ തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടു എന്നാണ് പറയുന്നത്. ഈ തെളിവുകൾ എന്ത് ചെയ്തു എന്ന് ഞങ്ങൾ സാധാരണക്കാർ ചോദിച്ചാൽ ആദ്യം ഉണ്ടായിരുന്ന ലാപ്ടോപ്പും മൊബൈൽ ഫോണുകളും ഇതിന്റെ കോൾ റെക്കോർഡിങ്ങും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തു എന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ആക്രിക്കടയിൽ ഇരിക്കുന്നതായിരിക്കുമോ നിങ്ങളുടെയൊക്കെ ഉത്തരം, അല്ലേ? അപ്പൊ കുറെ കാര്യങ്ങളൊക്കെ ചോദിക്കണമെന്നുണ്ട്. പക്ഷേ ചോദിച്ചു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യപ്പെടുന്ന, ചോദ്യം ചെയ്യുന്നവൻ, ചോദ്യം ചോദിക്കുന്നവൻ അകത്താകും എന്നുള്ളൊരു സിസ്റ്റം നമ്മുടേതായത് കൊണ്ട് പലരും കണ്ണടച്ച് കാതടച്ച് ഇരിക്കുന്നു. ഇപ്പോ ഇൻസ്റ്റയിൽ ഞാനൊരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ നമ്മൾ നമ്മുടെ നിയമസംഹിതയിൽ വിശ്വസിക്കാൻ നിൽക്കാതെ നമുക്ക് വേണ്ടി നമ്മൾ തന്നെ സേഫ്റ്റി ഒരുക്കുക. ഇപ്പം നിയമം പറയുന്നുണ്ട്, അക്രമാസക്തനായി നിങ്ങളുടെ നേരെ പാഞ്ഞെടുക്കുന്ന ഒരാളെ നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുമെന്ന് തോന്നിയാൽ നിങ്ങൾ കൊന്നേക്കൂ. നമ്മളെ പറഞ്ഞു പഠിപ്പിക്കുന്നതല്ലേ, അല്ലേ? അല്ലേ? അപ്പം നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ കൊലപാതകിയാവും, നമ്മളെ പിടിച്ചകത്തിടും. അപ്പൊ ഈ പറയുന്നതിലൊന്നും ഒരു കാര്യമില്ല, അല്ലേ? നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചു വെച്ചേക്കുന്ന കുറെ കാര്യങ്ങൾ തെറ്റാണെന്ന് നമ്മുടെ നിയമവ്യവസ്ഥിതി തന്നെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. കുറെ കാര്യങ്ങൾ, അതായത് കുറ്റം ചെയ്യുന്നതിനേക്കാൾ വലുതാണ് കുറ്റകൃത്യത്തിന് പ്രേരിപ്പിക്കുന്നത്, തെറ്റ് ചെയ്യുന്നതിനേക്കാൾ വലുതാണ് തെറ്റിന് കൂട്ടു നിൽക്കുന്നത്, കുറ്റം ചെയ്യുന്നതിനേക്കാൾ വലുതാണ് പ്രേരിപ്പിക്കുന്നത്. അപ്പൊ പ്രേരിപ്പിച്ചവർക്ക് ശിക്ഷയൊന്നുമില്ല, കുറ്റം ചെയ്തവർക്ക് മാത്രമാണ് ശിക്ഷ.
അപ്പൊ നിങ്ങളുടെ ഈ ആപ്തവാക്യങ്ങളൊക്കെ എടുത്ത് കടലിലോ തോട്ടിലോ വല്ലോ വലിച്ചെറിയാൻ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ പിടിച്ചകത്തിടും അല്ലേ? നമ്മൾ സാധാരണ ജനങ്ങൾ ഷട്ടപ്പ്, മുണ്ടരുത്. മുണ്ടിയാൽ go to central jail, welcome to central jail അല്ലേ? നമുക്കുണ്ട് ചോദ്യങ്ങൾ. നമ്മളൊരു പൗരൻ നെഞ്ചു വിരിച്ചിറങ്ങിയെന്ന് ആ ഡിജിറ്റൽ തെളിവുകളും ആ മറ്റ് ഇത് കാര്യങ്ങളും മറ്റത് മറിച്ചതൊക്കെ ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നടുറോട്ടിൽ നെഞ്ചു വിരിച്ച് നിന്നെന്നും പറഞ്ഞ അയാളെ പോലീസ് പിടിച്ചോണ്ട് പോകും. നെഞ്ചു വിരിച്ച് നിന്ന് ചോദ്യം ചെയ്താൽ മുട്ടുകുത്തി നിന്ന് യാചിക്കുന്നതിനേക്കാൾ നല്ലതാണ് തല ഉയർത്തി പിടിച്ച് നിന്ന് മരിക്കുന്നത് എന്നൊക്കെ നമുക്ക് ഫിലോസഫി ക്ലാസ്സിൽ പഠിപ്പിക്കുക. പക്ഷേ നമ്മുടെ നാട്ടില് നമ്മളടുത്ത് പറയും നിങ്ങൾ ആക്രമിക്കാൻ വന്നാൽ നിങ്ങൾ കൊന്നോളൂ, ശിക്ഷയില്ല എന്ന് പറയും. പക്ഷെ കൊന്നു കഴിഞ്ഞാൽ നമ്മളെ പിടിച്ചകത്തിടും, നമ്മളെ കൊലയാളിയാണ്. അപ്പൊ അവൻ നമ്മളെ കയറി പിടിക്കാൻ വന്നോ, പിടിക്കാൻ വന്നിട്ടാണെന്നോ, നമ്മുടെ ജീവൻ നഷ്ടപ്പെടുമെന്ന് ഓർത്തത് കൊണ്ടാണെന്നോ. ഇപ്പൊ തന്നെ കണ്ടില്ലേ ആ ഷാരോണിന്റെ കേസിൽ കണ്ടില്ലേ, ഗ്രീഷ്മയാണ് കഷായം കൊടുത്തത്, കൊന്നത്, ഇഞ്ചിഞ്ചിഞ്ചിഞ്ചിഞ്ചായിട്ട് കൊന്നു എന്ന് തെളിഞ്ഞിട്ടും ഒരു തൂക്കുകയറ് മേടിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചോ? ഇല്ല. പിന്നെ നമ്മുടെ ജിഷയുടെ കൊലയാളിക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ പറ്റൂ? ഇല്ല. സൗമ്യയുടെ കൊലയാളിക്ക് ഗോവിന്ദച്ചാമിക്ക് തൂക്കുകയറ് ഇതുവരെ കിട്ടിയോ? ഇല്ല. ചാന്ദിനി എന്ന് പറഞ്ഞൊരു 5 വയസ്സുള്ള കൊച്ചിനെ കൊന്നു കളഞ്ഞു, ശിക്ഷ കിട്ടിയോ? ഇല്ല. ഇവരെയൊന്നും സ്പോട്ടിലൊന്നും ചെയ്യാനുള്ള ഒന്നും നമുക്കില്ല. എന്ത് ചോദിച്ചാലും ഇല്ല ഇല്ല ഇല്ല. എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ നിറച്ച് പട്ടിണി ദാരിദ്ര്യമൊക്കെ. അപ്പോ അതിജീവിതയ്ക്കൊപ്പം എന്ന് ഹാഷ്ടാഗ് ഇടുമ്പോൾ പുച്ഛിക്കുന്നവരോട് നല്ല നടുവിരൽ നമസ്കാരം മാത്രം. ഹാഷ്ടാഗ് അവൾക്കൊപ്പം അവൾക്കൊപ്പം അവൾക്കൊപ്പം. Thank you so much.